പ്രശാന്തമായ ഗ്രാമീണ ഭംഗി തുളുമ്പുന്ന ഭൂപ്രകൃതി. റബ്ബർ മരങ്ങൾക്കിടയിലൂടെ താഴേക്കിറങ്ങിയാൽ അതിവിശാലമായൊരു ജലാശയത്തിൻ്റെ തീരത്തെത്തും. തീരത്ത് നനുനനുത്ത ചെമ്മൺ പരപ്പുകൾ. പ്രകൃതി എന്ന കലാകാരൻ്റെ തൂലികയിൽ വിടർന്ന അതിമനോഹരമായൊരു ചിത്രം കണക്കെ കരിനീല മലനിരകൾ. അവ നട്ടുച്ചയ്ക്കും തൂമഞ്ഞിൽ കുളിച്ചു നിൽക്കുന്നതായി തോന്നും. മൃദുലമായ കാറ്റിന് കാടിൻ്റെ വന്യസുഗന്ധമുണ്ടായിരുന്നു. ഇത് Netta Viewpoint. തിരുവനന്തപുരം ജില്ലയുടെ ഓരം ചേർന്ന് Kanyakumari ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതിയുടെ തനത് സൗന്ദര്യം തുളുമ്പുന്ന ഗ്രാമപ്രദേശം. Nedumangad ദേശീയപാതയോട് ചേർന്ന് കിടക്കുന്ന Chittar തടാകത്തിൻ്റെ സുന്ദര ദൃശ്യങ്ങളാണ് നെട്ടയിൽ നിന്ന് നോക്കിയാൽ കാണാനാകുന്നത്. ഇവിടം തിരക്കുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമാകാൻ ഇനിയും നാളുകളെടുത്തേക്കാം. വ്യത്യസ്തമായ ആഹാരം ഇഷ്ടപ്പെടുന്ന സഞ്ചാരികളെ ആകർഷിക്കുന്ന ചെറിയ ചെറിയ ഭക്ഷണശാലകളാണ് നെട്ടയുടെ മറ്റൊരു പ്രത്യേകത. തടാകത്തിൽ നിന്ന് പിടിക്കുന്ന മത്സ്യം ആവശ്യക്കാരുടെ താൽപ്പര്യത്തിനനുസരിച്ച് പാകം ചെയ്തു കൊടുക്കുന്ന ഹോട്ടലുകളാണ് റോഡിനിരുവശങ്ങളിലും. Ammachikkada അഥവാ Akshayapathram എന്ന ഹോട്ടൽ ഇത്തരത്തിൽ മത്സ്യവിഭവങ്ങൾക്ക് പേരുകേട്ട ഒന്നാണ്. ഒരിക്കലെങ്കിലും നെട്ടയിൽ പോവുക, പ്രകൃതിയുടെ ശാന്തത അറിയുക. നന്ദി.